Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്ന് നവരാത്രി എട്ടാമത്തെ ദിവസം. ഇന്ന് നവദുർഗകളിൽ എട്ടാമത്തെ ഭാവമായ ഗൗരീഭാവത്തിലാണെന്ന് നമ്മൾ ദേവിയെ ആരാധിക്കുന്നത്. നമുക്ക് നോക്കാം ദേവിയുടെ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളൊരു പുതിയ കാര്യം മനസ്സിലാക്കിയതിൻ്റെയോ അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം പഠിക്കാൻ പോകുന്നതിൻ്റെയോ ഒരു പുതിയ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെയോ ഒക്കെ ഒരു ത്രില്ലിലാണ് എന്നുള്ളതാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മളൊന്ന് പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ പഠിക്കാനൊന്നും പോകാതെ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അടച്ചിരുന്ന ചില ആൾക്കാർ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു ത്രില്ലാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ വിജയദശമി ദിവസം എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കുറേ കാലം കൊണ്ട് പഠിക്കാതിരുന്ന ആൾക്കാർ അത് പഠിക്കാൻ തുടങ്ങുകയോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് ആ ഒരു സന്തോഷത്തിലാണ് എന്നുള്ളതാണ്. നമ്മൾ കുറേ കാലം അടച്ചിരുന്നു എന്ന് പറയില്ലേ, വീടിനകത്ത് അടച്ചിരുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ അവരൊന്ന് പുറത്ത് ഇറങ്ങാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷം ഇന്നത്തെ ദിവസം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൽ എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇത്. ഇത് കൂടുതലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചീറ്റിംഗ് കിട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ട്രാപ്പിലോ മറ്റുള്ളവരുടെ കൺട്രോളിലോ ഒക്കെ പെട്ട് കുറേ കാലം കൊണ്ട് അകത്തിരുന്ന ആൾക്കാർ അവർ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് പുറത്തിറങ്ങാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു എനർജി, നിങ്ങൾ നിങ്ങളായ ഒരു എനർജി, നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ സന്തോഷത്തിനും വില കൽപ്പിക്കാൻ നിങ്ങൾക്ക് സ്വയം പറ്റുന്നൊരു സമയമാണിത്. നിങ്ങൾക്ക് ശരിക്കും ഒരു ഡിവൈൻ ഗൈഡൻസ് ഉണ്ട്, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷനോട് കൂടി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. പുറത്ത് ഒരുപാട് തടസ്സങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിലും അതൊക്കെയും നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകും. ഇതിൽ കൂടുതൽ ആൾക്കാർ ഒരു മെൻ്റൽ ട്രാപ്പിൽ, ഇതിപ്പോൾ ആരും പൂട്ടി വെച്ചതായിരിക്കില്ല നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങൾ തന്നെ ഒരു സ്വയം ഒരു ഇത് ഉണ്ടാക്കി അതിനകത്തിരുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ തന്നെ ഒന്ന് പുറത്തിറങ്ങി ഒരു നിങ്ങളുടേതായ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനത്തെ വളരെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ്. നിങ്ങൾക്ക് വളരെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്നു എന്നുള്ളതാണത്. നിങ്ങൾ തന്നെ കൊണ്ടുവന്നൊരു കാര്യമായിരിക്കും കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ തോന്നി ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇത് ഈ ഇരിക്കുന്നത് അത്ര നല്ലതല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ തന്നെ ഒന്ന് മാറാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്.
ഫൈവ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് കൂടിയുണ്ട് കേട്ടോ. നമ്മൾ നമ്മളുടെ പുറകിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ മുന്നോട്ട് തന്നെ നോ പോയി നോ ഇപ്പം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് തന്നെ നോക്കണം. പക്ഷേ നമ്മളൊന്ന് പുറകിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പം എന്തൊക്കെ ചതികളുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. കോൺഫിഡൻസ് ഒക്കെ നല്ലതാണ്, നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷെ നമ്മൾ ഓ പൊക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ആൾ തന്നെ നമുക്ക് പിന്നിൽ പിന്നിൽ നിന്നും കുത്തുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാർ ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ ഉള്ളിലിപ്പോൾ യഥാർത്ഥത്തിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ നമ്മളെപ്പോഴും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മളുടെ പ്ലാനിങ് എല്ലാം എല്ലാവരോടും പറഞ്ഞ് നമ്മൾ ചെയ്യാൻ പോണ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയുന്ന ആൾക്കാരോടാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളുടേതാക്കി വെക്കുന്നത് നല്ലതായിരിക്കും എപ്പോഴും. അല്ലെങ്കിൽ നമ്മളത് നടന്ന് കഴിയാതെ നമ്മളൊരു കാര്യം നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും അടുത്തതെന്ന് വിചാരിക്കുന്ന പല ആൾക്കാരോടും പറയുമ്പോൾ അവരുടെ എനർജി ലെവല് ചിലപ്പം അവരുടെ നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ചിലപ്പം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്രയും പോസിറ്റീവ് ആകണം എന്നില്ലായിരിക്കാം. ചിലപ്പോൾ അവർക്കില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോണതെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഇമോഷൻ നിങ്ങളെ ശരിക്കും ചിലപ്പോൾ പോസിറ്റീവായിട്ടല്ല നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കാൻ പോണത്. അവരത് വളരെ ഹാപ്പിയായിട്ട് പറയുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതെനിക്കില്ലല്ലോ എന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് ബ്ലോക്ക് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്ക് ആരോടായാലും നിങ്ങളുടെ പ്ലാനിങ് അല്ല, നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിലോ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യാൻ പോകണമെങ്കിലോ, പ്രത്യേകിച്ചും ഒരു മൈഗ്രേഷനൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ നിങ്ങൾ മാക്സിമം ഒന്നും എല്ലാവരോടും ഫാമിലി മെമ്പേഴ്സിനോടല്ലാതെ നിങ്ങൾ എല്ലാവരോടും ഒന്ന് ഡിസ്കസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളുടെ ഏറ്റവും അടുത്ത ആൾക്കാരോട് മാത്രം പറയുക. അതും നമുക്കറിയാലോ ഇവർ എന്തായിരിക്കും ഇവരുടെ ഉള്ളിലിരിപ്പെന്ന്. അല്ലാത്ത ആൾക്കാരോട് കൂടുതലും നമ്മൾ എല്ലാ പ്ലാനിങ്ങും പറയാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് അത്ര നല്ല ഫെയർ ആവൂല എന്നുള്ളതാണ് കാണുന്നത്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഹൈറഫൻറ്റിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ്സ് ഇന്നത്തെ ദിവസം കിട്ടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം സായിബാബയുടെ അടുത്തൊക്കെ പോകുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. പുട്ടപർത്തിയിലോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള ഒരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്ഥലത്ത്, മൂകാംബിക അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ പോകുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് അതിൽ ശരിക്കും ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് കാണുകയാണ് കേട്ടോ. ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഇത് നിങ്ങളിന്ന് വെള്ള വസ്ത്രം ധരിക്കണം എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇന്നത്തെ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുന്നത് നല്ലതായിരിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾ വെള്ളം വെള്ള വസ്ത്രം ധരിക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. അപ്പം അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ്, ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ പിതൃക്കളിൽ നിന്നും കിട്ടുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ പിതൃക്കളെ കൂടി ഒന്ന് സ്മരിക്കുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുതിയതായിട്ട് പഠിക്കാൻ പോകുന്നതിൻ്റെ ഒരു ഒരു സന്തോഷവും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഒരു ഗുരുവിനെ കിട്ടിയ ഒരു എനർജിയൊക്കെ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പക്ഷേ എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ അവരെ വിശ്വസിച്ച് ഒരുപാട് വിശ്വസിച്ച് അവരിൽ പെട്ടുപോയ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ നേരിട്ട് അറിയാവുന്നതല്ലാത്ത ആൾക്കാരോ, നമുക്ക് നമുക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരെ മാത്രമാണ് നമ്മളത് അത്രയും വിശ്വസിക്കുക വിശ്വസിക്കേണ്ടത്. അല്ലാത്ത ആൾക്കാരോട് നമ്മൾ അത്രയധികം ഒരു വിശ്വാസം കാണിക്കരുത്. കാരണം പല ആൾക്കാരും പലതരത്തിലുള്ള ചീറ്റിങ് ഈ ഈ സമയത്ത് നടക്കുന്നുണ്ട്. അതെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നോക്കാം, സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. പാസ്റ്റിൽ നിന്നും ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ വരുന്ന ഒരു എനർജി ഉണ്ട്. ഒന്നുകിൽ നിങ്ങളോട് കൂടെ പഠിച്ചതോ, അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോ, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോ ഒക്കെ നിങ്ങളുടെ നിങ്ങളിലേക്ക് വീണ്ടും ഒരു റീ എൻട്രി ചെയ്യുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ പണ്ട് നിങ്ങളെ സ്നേഹിച്ചിരുന്ന ആൾക്കാരോ നിങ്ങൾ ഒരുമിച്ച് ആയിരുന്ന ആൾക്കാരോ ഒക്കെ അവരുടെ ഓർമ്മകൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരുമെന്നാണ് കാണുന്നത്. കൂടുതൽ ഒരു അവരെ കാണാനോ സംസാരിക്കാനോ ഒക്കെ ഉള്ളൊരു ത്വര നിങ്ങൾക്ക് ഉണ്ടാവും. ഒരു അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരെ ഒന്നടുത്ത് കണ്ടിരുന്നെങ്കിൽ, അവരുടെ ഒച്ച ഒന്ന് കേട്ടിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നും എന്നാണ് കാണുന്നത്. കൂടുതൽ കൂടുതലൊരു ഒരു അറ്റാച്ച്മെൻറ്റ് അവരോട് തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. കൂടുതലൊരു ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സിനെ കാണാനോ അവരോടൊപ്പം സ്പെൻഡ് ചെയ്യാനോ ഒക്കെ ഉള്ളൊരു ഒരു സമയം കൂടിയാണ് കേട്ടോ ഇത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷം. അത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതിൻ്റെ ഒരു സന്തോഷം ഇന്നത്തെ ദിവസം ഉണ്ടെന്നാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യം നിങ്ങളിലേക്ക് ഈ ഒരു സമയം ആ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങൾക്കെന്നാണ് കാണുന്നത്. ഒരു പ്രഗ്നൻസിയൊക്കെ റിവീൽ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ക്രിയേറ്റീവ് എനർജിയാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്.
നോക്കാം. ചാരിയട്ടാണ്. വളരെ സ്പീഡിലുള്ള ഗ്രോത്താണ് പല കാര്യങ്ങൾക്കും. നിങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പണ്ട് ചിലപ്പോൾ ആലോചിച്ച് മാത്രം വെച്ചിരുന്ന കാര്യങ്ങൾ സഡനായിട്ടൊരു ആക്ഷൻ എടുത്തത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു എനർജിയാണ്. ഇന്ന് എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പോകും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യാത്ര നിങ്ങൾ ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പം നേരത്തെ വിചാരിച്ചതുപോലെയല്ല, നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിരുന്നത് നടക്കാത്ത കാര്യം പെട്ടെന്ന് ചിലപ്പോൾ ഇന്ന് ഒരു ഒറ്റൊരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ തീരുമാനിച്ച് പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നമുക്ക് നോക്കാം. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ആഘോഷങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് പോകണ്ട എന്ന് വിചാരിച്ചിരുന്ന എവിടെയോ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന കാര്യം നിങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചിരുന്ന കാര്യം ചിലപ്പോൾ അത് സുഹൃത്തുക്കളെ കാണാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ആഘോഷമാണ്, അവിടെ പോകണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പെട്ടെന്ന് നിങ്ങൾക്കത് പോകണമെന്ന് തോന്നി നിങ്ങൾ പോകുന്ന ഒരു എനർജിയാണ്. ഇന്ന് കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സന്തോഷങ്ങളിൽ പങ്കെടുക്കാനുള്ളൊരു അവസരമുണ്ട് എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കുറേ തടസ്സങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടൊരു യാത്ര തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം കുറച്ച് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് ഇതിൻ്റെ പിറകിൽ, പക്ഷേ എന്നാലും നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. ഇനി എത്ര ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിലും ഞാനിത് മറികടന്ന് പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ആരെതിർത്താലും ഇതിൽ നിന്ന് ഞാൻ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇഷ്ടം ഞാൻ ചെയ്യും എന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. കാരണം മുന്നിലുള്ള വഴികളൊന്നും ഈസിയല്ല. നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു ഒരു കാരണം ഈസി ആയിട്ടുള്ളൊരു സ്ഥലത്തൂടെ അല്ല നിങ്ങൾ യാത്ര ചെയ്യണത്, വളരെ ദുർഘടമായ വഴികളിലൂടെയാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ട്. പക്ഷേ നിങ്ങളിന്ന് വളരെ കോൺഫിഡൻസിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പോകും എന്നാണ് കാണുന്നത്. അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കുമെന്നും കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്ന് വളരെ കാമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ, പ്രാർത്ഥിക്കുന്ന ആൾക്കാർ. ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ച് ഒരു ചാരിറ്റി പോലെ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ കുറച്ച് ഭക്തി, ആ ഭക്തിയുമായി സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ ആർക്കെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, എനിക്കൊരു പെട്ടെന്ന് തോന്നിയൊരിതാണ് കേട്ടോ, കുറച്ച് ലളിതാ സഹസ്രനാമം വാങ്ങി നിങ്ങൾ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ ഈ ഒരു സമയം. നിങ്ങൾ അത് ഇന്നല്ല, വിജയദശമിയുടെ അന്ന് നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. കാരണം ഇരുപത് രൂപ എന്തേ ഉള്ളൂ ആ പുസ്തകത്തിന്, കുഞ്ഞ് ചെറിയ ലളിതാ സഹസ്രനാമത്തിന് ഇരുപത് രൂപയേ ഉള്ളൂ. നിങ്ങൾ ആ ലളിതാ സഹസ്രനാമം വാങ്ങി അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ആ വിജയദശമിക്ക് വരുന്ന ആൾക്കാർക്ക് നിങ്ങളത് കൊടുത്താൽ ഭയങ്കര പുണ്യമാണത്. ചെയ്യാൻ പറ്റുമെന്നുള്ളവർ ചെയ്യുക, വിശ്വാസമുള്ളവർ ചെയ്യാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ദേവിയുടെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാവും. ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക.
Lovers കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറി, ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്ന ഒരു ലവ് സ്റ്റോറി. ആ അതിലെ ഒരു ആളിനെ നിങ്ങൾ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ വ്യക്തിയുടെ എല്ലാ ചീറ്റിങ്ങും നിങ്ങൾക്കറിയാം, ഈ വ്യക്തി സ്റ്റേബിൾ അല്ലെന്ന് നിങ്ങൾക്കറിയാം, വീണ്ടും ഇതുപോലുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും നിങ്ങൾ വീണ്ടും ആ ഒരു വ്യക്തിയെ മനസ്സിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. മനസ്സിലാക്കുക, ഒരു ഒരിക്കൽ ചീറ്റ് ചെയ്ത ഒരാൾ വീണ്ടും പലതവണ ചീറ്റ് ചെയ്യാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മളുടെ ഫാമിലി മെമ്പർ അല്ലാത്ത വേറൊരു വ്യക്തി നമ്മളെ ചീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും അതിലൊരു പ്രശ്നത്തിലേക്കോ ഒരു ഡിപ്രഷനിലേക്കോ പോകാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കരുത്. ഇപ്പം നമ്മളുടെ ഫാമിലി മെമ്പർ എന്ന് പറയുമ്പം നമുക്കത് ചിലപ്പം അത് ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. കുറേ കെട്ടുപാടുകളുണ്ടായിരിക്കും, കുട്ടികൾ, കുടുംബം, അങ്ങനെയുള്ള. ഇപ്പം അത് മാക്സിമം നിങ്ങൾ നോക്കണം കേട്ടോ, നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ. കാരണം ഫാമിലി മെമ്പേഴ്സിന് കുറച്ച് എന്തായാലും നമുക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകും. അങ്ങനെ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ആൾക്കാർ നിങ്ങൾ വീണ്ടും വീണ്ടും ചീറ്റ് ചെയ്യാൻ നിന്ന് കൊടുത്ത് നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു ഇത് നിങ്ങളുടെ ആ വില കളയാതിരിക്കണം എന്നുള്ളതാണ്. നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കണം എന്നാണ് കാണുന്നത്. ഇപ്പം ഇത് ലവേഴ്സ് കാർഡ് വന്നതുകൊണ്ട് ഒരു റീയൂണിയനുമായിട്ട് ആരെങ്കിലുമൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആരെങ്കിലും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇപ്പോൾ ചില ആൾക്കാരോട് വളരെ ഒരു പ്രണയം തോന്നിയേക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നിങ്ങളൊരു ഒരു വളരെ ഒരു പ്രണയത്തിൻ്റെ ഓഫറുമായിട്ട് ഇങ്ങോട്ട് വന്നേക്കാം. അപ്പം നിങ്ങളത് എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാതിരിക്കുക, കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കാണാതിരിക്കുക, കാണിക്കാതിരിക്കുക. കാരണം ആവശ്യത്തിന് ആകാം, ഓവറായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് തോന്നിയാലും നമ്മളതൊന്ന് നിയന്ത്രിക്കേണ്ടതാണ് എന്നുള്ളതാണ് കാണുന്നത്. ജസ്റ്റിസാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നീതി കിട്ടുന്ന ദിവസമാണ്. കാരണം നിങ്ങളെ ചീറ്റ് ചെയ്ത ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ തന്നെ തിരിച്ചു വരുന്നൊരു എനർജി ഉണ്ട് ഇതിനകത്ത്. പക്ഷേ അങ്ങനെ വരുന്നത് കൊണ്ട് നിങ്ങൾ പൂർണ്ണമായും അവരെ സ്വീകരിക്കണം എന്നല്ല, നമ്മൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക, എല്ലാവരോടും ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. പക്ഷെ സ്വീകരിക്കണോ വേണ്ടതെന്ന് നിങ്ങൾ മാത്രം തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. ആലോചിച്ചിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. The thinking മാനാണ് വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങൾക്കൊരു ഒരു ഉപദേശം കിട്ടും എന്നുള്ളതാണ്. ഒരു വയസ്സ് ആയിട്ടുള്ളൊരു ആളിൻ്റെ നിന്നും ഒരു ഉപദേശം കിട്ടും എന്നുള്ളതാണ്. അതൊരു പുരുഷനായിരിക്കാനാണ് സാധ്യത. ഈ ഒരാൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും എന്നുള്ള, ഈ ഒരു ആളിൻ്റെ കയ്യിലൊരു ഡയമണ്ട് ഉണ്ട്, അപ്പോൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരാളുമായിട്ട് ഇന്നൊരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരു പുതിയൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം. ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ചിലപ്പോൾ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാകാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അത് ഇത് നിങ്ങളെ ഒരുപാട് സഹായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളാണെന്നാണ് കാണുന്നത്. നിങ്ങളെ കുറച്ച് ജീവിത പാഠങ്ങൾ പറഞ്ഞു തരാൻ വരുന്ന ഒരാളും ആയിരിക്കാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിറ്റിയാണ്. നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു വേവ് ലെങ്തിലുള്ള ആൾക്കാരുമായിട്ടൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു സൗഹൃദത്തിൽ നിങ്ങൾ ചേരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളുടെ തന്നെ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ചേരുന്നതായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് നിങ്ങൾ യാത്ര പോകുന്ന ഒരു എനർജി ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പം ഇന്ന് കുറച്ച് സന്തോഷമാണ് ഇന്നത്തെ ദിവസം പൊതുവേ ഉള്ളത്. ഡിസീറ്റാണ്. അപ്പോൾ ഇതിലാദ്യം നമ്മൾ ഒരു എയ്റ്റ് ഓഫ് സോഴ്സും സെവൻ ഓഫ് സോഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വഞ്ചനയാണ്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളൊന്ന് വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഇന്നത്തെ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നമ്മളതിന് നിന്ന് കൊടുക്കാതിരിക്കുക, ശ്രദ്ധിക്കുക. നമ്മൾ നിന്ന് കൊടുക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് മറ്റുള്ളവർ നമ്മളെ വഞ്ചിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കാതിരിക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ നമ്മൾ മുന്നോട്ട് പോ യാത്രയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുന്നതല്ലായിരിക്കും. എന്തെങ്കിലും ചതിയുണ്ടോ, ഇത് മറ്റുള്ള ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം പറഞ്ഞു തന്നാൽ അല്ലെങ്കിൽ പ്രേരിപ്പിച്ചാൽ അത് ശരിയാണോ, അത് ചെയ്യണോ എന്ന് രണ്ട് മൂന്ന് തവണ നിങ്ങൾ ആലോചിക്കുക. ഒറ്റ ഒരു ഒറ്റ തവണ കൊണ്ട് നിങ്ങൾ എടുത്തു ചാടിയ ഒരു കാര്യം ഇന്നത്തെ ദിവസം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.